mohanlal ന്റെയും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെയും ആരാധകർക്ക് ആഘോഷിക്കാൻ ഒരു കാര്യം അണിയറയിൽ ഒരുങ്ങുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിച്ച malaikottai vaaliban ബോക്സ് ഓഫീസിൽ വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാതെ പോവുകയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ചിത്രത്തിന്റെ അവസാനം ഈ ചിത്രത്തിന് ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടാകുമെന്നുള്ള സൂചന നൽകിക്കൊണ്ടായിരുന്നു എത്തിയത്. ഈ ചിത്രത്തിന്റെ പെർഫോമൻസ് എങ്ങനെയിരിക്കുന്നു, അത് കണ്ടിട്ടായിരിക്കും ചിത്രത്തിന്റെ രണ്ടാം ഭാഗം ഒരുക്കുക എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പിന്നീട് വന്നിരുന്നു. എന്നാലും രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകളൊന്നും അണിയറ പ്രവർത്തകരും ഫിലിം മേക്കേഴ്സും ഒന്നും പറഞ്ഞു കേട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ അണിയറയിൽ രണ്ടാം പാർട്ട് ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ സൂചന നൽകിയിരിക്കുന്നത് മലൈക്കോട്ടൈ വാലിബന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആയിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ട് അവർ സ്റ്റോറിയിൽ ഒരു സൂചന നൽകിയിരുന്നു. മലൈക്കോട്ടൈ വാലിബന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു സ്റ്റോറി അവർ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. കമ്മിങ് സൂൺ എന്നായിരുന്നു ആ സ്റ്റോറിയിൽ നൽകിയിരിക്കുന്ന ഒരു കാര്യം. ഇത് സൂചിപ്പിക്കുന്നത് മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗമാണെന്ന് പലരും പറഞ്ഞുകൊണ്ട് എത്തി. കാരണം malaikottai vaaliban എന്ന ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാമിന്റെ പേര് തന്നെ malaikottai vaaliban 2 എന്ന് മാറ്റിയിരുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നതും വിരൽ ചൂണ്ടുന്നതും മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നു എന്നത് തന്നെയാണ്. malaikottai vaaliban എന്ന ചിത്രത്തിലൂടെ ഉണ്ടായ ക്ഷീണം malaikottai vaaliban 2-ലൂടെ മാറ്റാൻ ലിജോ ജോസ് പെല്ലിശ്ശേരി ഒരുങ്ങുന്നു എന്നതാണ് മറ്റൊരു ചോദ്യമായി മാറുന്നതും. അന്നേ തന്നെ malaikottai vaaliban 2-ന്റെ കാര്യം പറഞ്ഞുകൊണ്ട് എത്തിയപ്പോൾ പല പ്രേക്ഷകരും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. വലിയ രീതിയിലുള്ള പൊളിച്ചെഴുതലുകൾ ചിത്രത്തിന് ആവശ്യമാണെന്നും ഗംഭീരമായൊരു മേക്കിംഗ് വേണമെന്നും ഒക്കെ അവർ പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. ഇപ്പോൾ ഈ കാര്യം സൂചിപ്പിച്ച് എത്തിയപ്പോൾ ആരാധകർ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. malaikottai vaaliban എന്ന ചിത്രം ജനുവരി 25-ന് നമുക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ ഒരു ഹൈ എനർജി മാസ് എന്റർടൈനർ എന്നൊരു ലെവലാണ് ഈ ചിത്രത്തെ നമ്മൾ സമീപിച്ചത്. എന്നാൽ ഓഡിയൻസിന് വലിയൊരു സർപ്രൈസാണ് ഈ ചിത്രത്തിലൂടെ ലഭിച്ചതും. ഒരു സ്ലോ പേസ്ഡ് ഡ്രാമ എന്ന രീതിയിലാണ് ആദ്യ വ്യൂവിൽ തന്നെ അവർക്ക് ലഭിച്ചത്. അത് ചിത്രത്തിനെ വലിയ നെഗറ്റീവിലേക്ക് തള്ളിവിടുകയും ചെയ്തു. വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നപ്പോൾ ആദ്യത്തെ കാഴ്ചയിൽ നിന്നും ഹൈപ്പ് കുറഞ്ഞതോടുകൂടി അത് ചിത്രത്തെ വലിയ രീതിയിൽ നെഗറ്റീവായി ബാധിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കണ്ടതെല്ലാം നമ്മൾ അറിഞ്ഞതാണ്. നിരവധി പേർക്ക് ഈ ചിത്രത്തെ ഇഷ്ടപ്പെടാതെ പോയപ്പോൾ കുറെ പേർക്ക് ഈ ചിത്രത്തെ വലിയ രീതിയിൽ അപ്രീഷിയേറ്റ് ചെയ്യാൻ തോന്നി. സീക്വൽ വരുന്നതിനെ കുറിച്ച് അവർ പറയുകയും ചെയ്തു. ഇങ്ങനെ ഈ ചിത്രത്തിനൊരു സീക്വൽ വേണം എന്നതായിരുന്നു. ലിജോയുടെ സ്വതസിദ്ധമായ മേക്കിംഗ് ആണ് ഈ ചിത്രത്തെ മാറ്റിമറിച്ചത്. എന്നാൽ ലിജോയുടെ മേക്കിങ്ങിൽ വലിയൊരു പൊളിച്ചെഴുതൽ ഈ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്ത് വേണമെന്ന് അവർ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. കുറച്ചും കൂടെ ചടുലത ഈ ചിത്രത്തിന് വേണം എന്ന രീതിയിലൊക്കെ പറഞ്ഞു. ഇപ്പോഴിതാ മലൈക്കോട്ടൈ വാലിബന്റെ രണ്ടാം ഭാഗം ഒരുങ്ങുന്നു എന്ന സൂചന നൽകുമ്പോൾ അങ്ങനെ ചില മാറ്റങ്ങളോടുകൂടി വന്നാൽ ഗംഭീരമായ ഒരു ചിത്രം മലയാളത്തിൽ പിറക്കും എന്നതിൽ യാതൊരു സംശയമില്ല എന്നവർ പറയുകയാണ്. എന്തായാലും പുതിയ സൂചനകൾ വിരൽ ചൂണ്ടുന്നത് രണ്ടാം ഭാഗത്തിലേക്കാകുമ്പോൾ malaikottai vaaliban രണ്ടാം ഭാഗം ഉണ്ടാകുമോ, ഇതിന് mohanlal ഒരുങ്ങുമോ എന്നതൊക്കെയാണ് വലിയ ചർച്ച. എന്തായാലും അങ്ങനെ ഒരു സിനിമ സംഭവിക്കട്ടെ. സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വ്യത്യാസങ്ങൾ വരണമെന്ന് നമ്മളും പറയുകയാണ്. എന്തായാലും മലൈക്കോട്ടൈ വാലിബന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. നേരത്തെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന് malaikottai vaaliban എന്ന് പേരിട്ടിരുന്നെങ്കിൽ ഇന്ന് malaikottai vaaliban 2 എന്ന് പേരിട്ടതും ആരാധകർക്ക് അതിശയമുളവാക്കുന്ന കാര്യമായി മാറിയിട്ടുണ്ട്.